കലിപ്പൻ്റെ തുമ്പിപ്പെണ്ണ്. രചന അവതരണം മിത്രവിന്ദ. കാത്തു, നിന്നെ കൊണ്ടുപോകാൻ പറ്റാത്ത സാഹചര്യ, അതുകൊണ്ടാ കേട്ടോ. നിനക്ക് വിഷമമായോടി? ധരൻ അവളെ നോക്കി. അതിന് ഞാൻ ചോദിച്ചോ എന്നെയും കൂടി കൊണ്ടുപോകുമെന്ന്? ഇത് നല്ല കൂത്തായി പോയല്ലോ. അവൾ ബെഡ്ഷീറ്റൊക്കെ എടുത്ത് തല്ലിക്കുടഞ്ഞു വിരിച്ച് വൃത്തിയാക്കി. എന്നിട്ട് അവനെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ കട്ടിലിൻ്റെ അങ്ങേ തലക്കിലായി ചുവരിനോട് ചേർന്ന് കിടന്നു. ധരൻ അപ്പോഴേക്കും ഒരു പുതപ്പെടുത്ത് അവളുടെ ദേഹത്തേക്കിട്ടു. പെട്ടെന്ന് തന്നെ കാർത്തു അത് തട്ടി മാറ്റി. എനിക്കിതൊന്നും വേണ്ട, ഭയങ്കര ആവിയാ. എങ്കിൽ പിന്നെ എല്ലാം കഴിച്ചു കളഞ്ഞാ പോരെ, എനിക്കും അതായിരുന്നു ഇഷ്ടം. പിറുപിറുത്തുകൊണ്ടവൻ ബെഡിലേക്ക് കയറിക്കിടന്നു. എന്തെങ്കിലും പറഞ്ഞോ? തല ഉയർത്തി അവൾ അവനെ നോക്കി. ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞതാ, ഇഷ്ടായില്ലെങ്കിൽ തിരിച്ചെടുത്തോളാം. ആ, അതാ നല്ലത്. ദേഷ്യത്തിൽ അവനെ ഒന്ന് നോക്കിയ ശേഷം കാർത്തു കണ്ണുകൾ ഇറുക്കിയടച്ചു. അവളേക്കാൾ ഏറെ സങ്കടം ധരനായിരുന്നു. മീറ്റിംഗ് മാറ്റിവെക്കാൻ പറ്റത്തില്ല, അത്രയ്ക്ക് അർജന്റാണ്. തൻ്റെ കമ്പനിയോട് കിടപിടിക്കാനായി വേറെയും മൂന്ന് നാല് കമ്പനികൾ എത്തുന്നുണ്ട്. സോ ഈ മീറ്റിംഗ് അത്രയും ഇമ്പോർട്ടൻ്റ് ആണ് താനും. തൻ്റെ പെണ്ണിനെ വിട്ടുപോകാൻ അല്പം പോലും മനസ്സുണ്ടായിട്ടല്ല, പക്ഷേ പല ടൈപ്പ് ആളുകൾ. ഒന്നാമത് തൻ്റെ വിവാഹം കഴിഞ്ഞ വിവരം പോലും ആർക്കും അറിയത്തില്ല താനും. അങ്ങനെ കാരണങ്ങൾ പലതാണ്. എല്ലാം കൊണ്ടും നല്ലത് കാർത്തു തൻ്റെ ഒപ്പം വരാത്തത് തന്നെയാണെന്ന് അവൻ തീരുമാനിച്ചു. കാർത്തുവിന് സങ്കടമുണ്ട്, അതാണ് ഈ പ്രതിഷേധങ്ങളും ദേഷ്യവുമൊക്കെ. അവൻ മുഖം തിരിച്ചു നോക്കി. ഉറക്കം നടിച്ച് കണ്ണടച്ച് കിടക്കുകയാണ് പെണ്ണ്. ഇനി കൂടുതൽ തോണ്ടാനോ പിടിക്കാനോ ചെന്നാൽ പെണ്ണ് തൻ്റെ നടു തല്ലി ഒടിക്കും. അത്രയ്ക്ക് അരിശാണിപ്പോൾ. കുറേയേറെ നേരം ഉറക്കം വരാതെ കിടന്നു. ശേഷം പതിയെ എഴുന്നേറ്റു. തങ്ങളുടെ റൂമിനോട് ചേർന്ന് വെളിയിലേക്കൊരു വാതിലുണ്ട്. അത് തുറന്നാലൊരു ചെറിയ വരാന്ത. അവൻ അവിടേക്കിറങ്ങി. ഒരു കസേരയുണ്ടായിരുന്നു. അതിലേക്കൊന്ന് ചാരിയിരുന്നു കൊണ്ട് ഒരു സിഗരറ്റ് എടുത്ത് പുകച്ചു. കണ്ണുകളടച്ചനങ്ങാതെ കിടക്കുകയാണ്. പെട്ടെന്ന് ആരോ ചുണ്ടിൽ നിന്നും തൻ്റെ സിഗരറ്റ് വലിച്ചെടുത്തു. ചാടി എഴുന്നേറ്റതും കണ്ടു തന്നെ കോപത്തോടെ തോ നോക്കി നിൽക്കുന്നവളെ. എന്തടി വെറുതെ മനുഷ്യനെ പേടിപ്പിക്കാനായിട്ട്, നിനക്കൊന്നും ഉറക്കമില്ലേ? അത് തന്നെയാ എനിക്ക് അങ്ങോട്ടും ചോദിക്കാനുള്ളത്. ഈ പാതിരാത്രി പന്ത്രണ്ട് മണിക്ക് നിങ്ങളെന്തിനാ ഇവിടെ ഇങ്ങനെ കറങ്ങി നിൽക്കുന്നത്? ആരെങ്കിലും വരുമെന്ന് പറഞ്ഞിട്ടുണ്ടോ? കാലം അത് കണക്കാ. ദേ കാർത്തു, നീ ആവശ്യമില്ലാത്ത പറയാതെ കയറി പോകുന്നുണ്ടോ? ഞാൻ പറഞ്ഞ കുറ്റം, പക്ഷെ ദേവേട്ടൻ കാണിക്കുന്നതിനോ? ഞാൻ എന്ത് കാണിച്ചെന്നടി നീ പറയുന്നത്? ഈ സ്മോക്കിംഗ് അതത്രയും നല്ലതൊന്നുമല്ല എന്ന് പറഞ്ഞുകൊണ്ട് കയ്യിലിരുന്ന സിഗരറ്റ് കുറ്റി അവൾ വെളിയിലേക്ക് വലിച്ചെറിഞ്ഞു. ഡി, നീ എൻ്റെ കയ്യിൽ നിന്ന് നല്ല തല്ലു വാങ്ങും കേട്ടോ. ധരൻ അവളെ നോക്കി കണ്ണുരുട്ടി.
ഞാൻ അമ്മയോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്തൊക്കെ വഷളത്തരങ്ങളാ കയ്യിലുള്ളത്. അതും പറഞ്ഞ് കാർത്തു അകത്തേക്ക് കയറാൻ തുടങ്ങിയതും ധരൻ അവളെ പിടിച്ച് തന്നോട് ചേർത്ത് നിർത്തി. വിടുന്നുണ്ടോ മര്യാദയ്ക്ക്? അവൾ കിടന്നു കുതറി. ഹ, അടങ്ങി നിക്കടി പെണ്ണേ, കുറച്ച് സമയമായല്ലോ തുടങ്ങിയിട്ട്. കാർത്തുവിനെ അല്പം കൂടി തന്നിലേക്ക് ചേർക്കുകയാണവൻ. കാർത്തു, അവൻ്റെ ആ ഒരൊറ്റ വിളിയിൽ അതുവരെയും തനിക്കുണ്ടായിരുന്ന എല്ലാ ദേഷ്യവും സങ്കടവും ഒക്കെ കാർത്തു മറന്നുപോയി. ഇപ്പോൾ പൊട്ടിക്കരയും പോലെയാണ് നിൽപ്പ്. എന്നാലും എല്ലാം ഉള്ളിലടക്കി പിടിച്ചാണ് അവൾ നിൽക്കുന്നതെന്ന് അവളെ കണ്ടാൽ അറിയാം. ഒരു നെടുവീർപ്പോടു കൂടി അവൾ ധരനെ നോക്കി. വന്ന് കിടക്കേട്ടാ, കാലത്തെ പോണ്ടേ? ഒരു പ്രകാരത്തിൽ പെണ്ണെന്ന് പറഞ്ഞൊപ്പിച്ചു. രാവിലെ തന്നെ കാർത്തു ഉണർന്ന് അടുക്കളയിൽ കയറി. ധരനാണെങ്കിൽ ഏഴുമണിയാകുമ്പോൾ പുറപ്പെടണം, അങ്ങനെയാണ് അവൻ പറഞ്ഞിരിക്കുന്നത്. അതിൻ പ്രകാരം ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കുകയാണ്. ഇഡലിയും സാമ്പാറുമായിരുന്നു അന്നത്തേക്ക്. വേഗത്തിൽ അവൾ ജോലികളൊക്കെ ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് ദേവമ്മ ഉണർന്നു വന്നത്. എൻ്റെ കുട്ടി എഴുന്നേറ്റോ? അമ്മയാണെങ്കിൽ കിടന്നതേ ഒരു ഒറ്റ ഉറക്കായിരുന്നു. വീട് മാറിയതുകൊണ്ടാ എല്ലാം ഒന്ന് ശീലായി വരണ്ടേ അമ്മേ. സാരല്ല, അവൾ പുഞ്ചിരിച്ചു. ദേവൻ ഉണർന്നു മോളെ, നേരം അഞ്ചര കഴിഞ്ഞു. ഞാൻ നോക്കിയിട്ട് വരാമേ. അവർക്കൊരു കപ്പ് കാപ്പി കൊടുത്ത് കാർത്തു റൂമിലേക്ക് പോയി. ചെന്നപ്പോൾ കേട്ടു വാഷ്റൂമിൽ വെള്ളം വീഴുന്ന ശബ്ദം. പുതപ്പും ഷീറ്റുമൊക്കെ കുടഞ്ഞു വിരിച്ച് അവൾ ഒന്ന് നിവർന്നു. അപ്പോഴേക്കും ധരൻ കുളിയൊക്കെ കഴിഞ്ഞ് ഇറങ്ങി വരുന്നുണ്ട്. ഗുഡ് മോർണിംഗ് പൊണ്ടാട്ടി. അവൻ അവളെ നോക്കി ഒന്ന് കണ്ണിറുക്കി. നെറ്റി ചുളിച്ചുകൊണ്ട് ചുണ്ട് കൂർപ്പിച്ച് അവൾ ധരനെ നോക്കി. ഓ, ഇന്നും കലിപ്പില്ല. ഇങ്ങനെ പോയാൽ എൻ്റെ കാര്യം അധോഗതിയാണ്. ചൂണ്ടുവിരൽ കാതിലേക്കിട്ടുകൊണ്ട് അവൻ ഒന്ന് കുടഞ്ഞു. അമ്മ എഴുന്നേറ്റോ? തോളിൽ കിടഞ്ഞ നനഞ്ഞ ടവലെടുത്ത് അവൻ അവളുടെ ഇരു ചുമലിലും ഇട്ടുകൊണ്ട് പുതപ്പിക്കുകയാണ്. ഓ, എന്തൊരു തണുപ്പ്, മാറുങ്ങട്. അവൾ ധരനെ തള്ളി മാറ്റി വെളിയിലേക്കിറങ്ങി. ഡി, തണുപ്പുണ്ടെങ്കിൽ അതെടുത്ത് മാറ്റിയിട്ട് പോ. ധരൻ വിളിച്ചു പറഞ്ഞപ്പോഴാണ് ടവൽ ഇപ്പോഴും തൻ്റെ ദേഹത്ത് കിടക്കുന്നത് കാർത്തൂന് മനസ്സിലായത്. അവൻ റെഡിയായി വന്നപ്പോഴേക്കും കാർത്തു കഴിക്കാനുള്ളതൊക്കെ എടുത്ത് മേശമേൽ നിർത്തി. സമയമപ്പോ ആറു മണി കഴിഞ്ഞതേ ഉള്ളൂ. കാർത്തു, ഇനി ഞാൻ ഓഫീസിൽ ഇനി ഞാൻ വന്നിട്ട് നീ ഓഫീസിൽ പോയാൽ മതി. അവിടെ അത്യാവശ്യമായിട്ടൊന്നും ചെയ്തു തീർക്കാനില്ലല്ലോ. ഇടയ്ക്ക് ധരൻ അവളോട് പറഞ്ഞു. അവളൊന്നു മൂളി. ശരിക്കും അവൾക്കതാണ് ഇഷ്ടം. ധരനില്ലാതെ ആ ഓഫീസ് റൂമിൽ ഇരിക്കുന്ന കാര്യം ഓർക്കുമ്പോൾ കാർത്തൂന് ഏറെ സങ്കടമായിരുന്നു. തൻ്റെ ബാഗെടുക്കാനായി റൂമിലേക്ക് ചെന്നതും കാർത്തു കുളിയൊക്കെ കഴിഞ്ഞ് ഇറങ്ങി വന്നു. ദേവേട്ടന് പോവാൻ സമയമായോ? അവളുടെ ചിലമ്പിച്ച ശബ്ദം.
യെസ്, വൈകാതെ ഇറങ്ങാം, സമയമായിരിക്കുന്നു. അവൻ ബാഗെടുത്തുകൊണ്ട് വെളിയിലേക്ക് പോയി. തന്നോടൊന്നും പറയുക പോലും ചെയ്യാതെ ഇറങ്ങിപ്പോയോ? അവൻ്റെ പോക്ക് കണ്ടതും അവൾക്ക് നെഞ്ചു വിങ്ങി. ഡോറിൻ്റെ മറവിൽ ചാരി നിന്ന് കാർത്തു നോക്കി. ശേഷം ചുവരിലേക്ക് ചാരി അവൾ ശബ്ദമുണ്ടാക്കാതെ കരഞ്ഞു. ദേവേട്ടന് തന്നോട് ഒരിറ്റ് സ്നേഹം പോലും ഇല്ല. അതുകൊണ്ടല്ലേ യാത്ര പോലും പറയാതെ പോയത്. സ്വന്തം അമ്മയെ കെട്ടിപ്പിടിച്ച് അനുഗ്രഹം വരെ മേടിച്ചു കഴിഞ്ഞു. അതും കാലത്തെ തന്നെ. തന്നോട് മാത്രം ഒരു പരിഗണന പോലും ഇല്ല. താൻ വെറും ഒരു പൊട്ടിപ്പെണ്ണാണ്. അതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. എവിടെ നിന്നോ വലിഞ്ഞു കയറി വന്നവളെ പോലെയാണ് തന്നെ കാണുന്നത്. ഈ താലി കെട്ടിത്തന്ന ആളല്ലേ? എന്നിട്ടും താലിയെടുത്ത് ചുണ്ടോട് ചേർത്തുകൊണ്ടവൾ വിങ്ങിപ്പൊട്ടി. അകത്തേക്ക് കയറി വന്ന ധരൻ കാണുന്നത് ചുവരിലേക്ക് ചാരി നിൽക്കുന്ന കാർത്തൂനെയാണ്. കാർത്തു! അവൻ്റെ വിളിയൊച്ച കേട്ടതും അവൾ മുഖമുയർത്തി. എന്താടാ, എന്താ പറ്റിയേ? നീ എന്തിനാ പെണ്ണെ ഇങ്ങനെ കരയുന്നത്? അവളോട് താടിത്തുമ്പിൽ പിടിച്ച് അവൻ മുകളിലേക്ക് ഉയർത്തിക്കൊണ്ട് ചോദിച്ചു. പെട്ടെന്ന് അവൾ ധരനെ ഇറുക്കെ പുണർന്നു. എന്താടീ? തിരിച്ചവനും അവളെ ആശ്ലേഷിച്ചു. ഒന്നുമില്ല, പോയിട്ട് പെട്ടെന്ന് വരണേ ദേവേട്ട. അതും പറഞ്ഞുകൊണ്ടവൾ അവനിൽ നിന്നും അകന്നു മാറി. നല്ല കുട്ടിയായിട്ട് അമ്മയുടെ കൂടെ ഇരുന്നോണം കേട്ടല്ലോ. അവൻ തൻ്റെ തോളിലേക്ക് അവളെ ചേർത്തുകൊണ്ട് പറഞ്ഞു. അവളൊന്നു മൂളി. രാത്രിയിൽ ലക്ഷ്മിയമ്മയും അച്ഛനും ഇങ്ങോട്ട് വരും. നിങ്ങൾ രണ്ടാളും മാത്രമല്ലേ ഉള്ളൂ? എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ ഉടനെ വിളിച്ചോണം. യാതൊരു മടിയും കരുതേണ്ട കേട്ടോ. ഓ ദേവേട്ട. എന്നാൽ ഞാൻ ഇറങ്ങട്ടെ, നേരം വൈകി. അവനാണെങ്കിൽ കാർത്തുവിനെ പിടിച്ച് തനിക്ക് അഭിമുഖമായി നിർത്തി. എന്നിട്ട് സിന്ദൂരച്ചപ്പിൽ നിന്നും അല്പം എടുത്ത് അവളെ അണിയിച്ചു. ഇന്നലെ ഞാൻ പറഞ്ഞതൊക്കെ മറന്നോ പെണ്ണെ നീ? കുളി കഴിഞ്ഞ് ഇറങ്ങിയതേ ഉള്ളായിരുന്നു, അതുകൊണ്ടാ. അവൾ മെല്ലെ അവനോട് പറഞ്ഞു. അവളോട് കവളിൽ ഒന്ന് അമർത്തി ചുംബിച്ച് ധരൻ റൂമിൽ നിന്നും ഇറങ്ങി. അന്ന് മുഴുവനും കാർത്തു തങ്ങളുടെ മുറിയിൽ ചടഞ്ഞു കൂടിയിരുന്നു. ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാനായി ദേവമ്മ അവളെ വിളിച്ചെങ്കിലും അവൾ വിശപ്പില്ലെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറി. ധരൻ പോയതും വല്ലാത്തൊരു ശൂന്യതയായിരുന്നു. അത്രമാത്രം അയാൾ തന്നിലേക്ക് അലിഞ്ഞുവല്ലോ എന്ന് ഓർത്തപ്പോൾ അവളുടെ ചുണ്ടിലറിയാതെ ആ വേദനയിൽ പോലും ഒരു പുഞ്ചിരി മൊട്ടിട്ടു. അന്ന് ഉച്ച കഴിഞ്ഞപ്പോൾ ലക്ഷ്മിയും മേനോനും കൂടി എത്തി. കാർത്തു ഒന്നും കഴിച്ചില്ലെന്നൊക്കെ ദേവമ്മ പറഞ്ഞപ്പോൾ ലക്ഷ്മി അവളെ വഴക്കു പറഞ്ഞു. ഇതെന്താ കാർത്തു കൊച്ചു കുട്ടികളെ പോലെ? ദേവനാണെങ്കിൽ അടുത്ത ദിവസം ഇങ്ങ് വരില്ലേ? അതുകൊണ്ടല്ല ആൻറ്റി, വിശപ്പില്ല അതാ. ഓ പിന്നെ പൊയ്ക്കോണം മിണ്ടാതെ. ദേവൻ്റെ ഒപ്പം നിന്റെ വിശപ്പോടി പോയോ കുട്ടി? അവർ കാർത്തുവിനെ കളിയാക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് ധരൻ്റെ കോൾ വന്നത്. ആ ദേവേട്ടനാണമ്മേ. അവൾ ഫോണെടുത്ത് കാതോട് ചേർത്തു.
ഹലോ ദേവേട്ടാ. കാർത്തു, നീ എന്ത് ചെയ്യുവാ? ഞാനും അമ്മയുമൊക്കെ ലക്ഷ്മി ആൻറ്റിയോട് സംസാരിക്കുവാണ്. ആണോ? ലക്ഷ്മിയമ്മയൊക്കെ എപ്പോ എത്തി? ദേ കുറച്ചു മുന്നേ. ഞാൻ കൊടുക്കാട്ടോ. അവൾ ഫോൺ ലക്ഷ്മിക്ക് കൈമാറി. ഹലോ ദേവാ. ആ അമ്മേ, എപ്പോ എത്തി? പത്ത് മിനിറ്റ് ആയി കാണും മോനെ. അവിടെ ചെന്നിട്ട് എങ്ങനെയുണ്ട്? മീറ്റിംഗ് ആഫ്റ്റർനൂണിൽ സ്റ്റാർട്ട് ചെയ്തു. ഓക്കെ മോനെ, നീ ലഞ്ച് കഴിച്ചിട്ടാണോ കയറിയേ? അതേ ലക്ഷ്മിയമ്മേ, ഫുഡ് കഴിച്ചിരുന്നു. ഉം, എന്നാലേ നിന്റെ ഭാര്യ ഇവിടെ ഒന്നും കഴിക്കാതിരിക്കുവാ. ആകെ കൂടി ഒരു അപ്പൂപ്പൻ താടി പോലെയുള്ളൂ. ഇനി ഭക്ഷണം കൂടി കഴിച്ചില്ലെങ്കിൽ എങ്ങനാ? നീ ഒന്ന് പറഞ്ഞു കൊടുക്ക്. ഞാനേ ഇപ്പൊ ദേവിക ചേച്ചിയുടെ കൈ കൊടുക്കാം. ഓക്കെ. ഫോൺ കൈമാറുന്ന ശബ്ദം അവനറിഞ്ഞു. ദേവാ മോനെ. ആ അമ്മേ, ചായയൊക്കെ കുടിച്ചോ? ഉം, കുടിക്കാൻ തുടങ്ങുവാ ദേവാ. മോൻ്റെ മീറ്റിംഗ് കഴിഞ്ഞോ? ഊവമ്മേ, ഇന്നത്തെ കഴിഞ്ഞു, ഇനി നാളെ കാലത്തെ. എത്ര ദിവസം ഉണ്ട് ദേവാ? നോക്കട്ടമ്മേ, നാളെ അറിയാൻ പറ്റും. ഉം. അവളെന്താ ഒന്നും കഴിക്കാതെ നിരാഹാരം കിടക്കുന്നത്? ആവോ, ഭർത്താവ് പോയത് ദുഃഖത്തിലാവും. അത് പറഞ്ഞുകൊണ്ട് ദേവമ്മ ചിരിച്ചു. ഉം, ഭർത്താവ് ഇവിടെ കുശാലായിട്ട് കഴിക്കുവാണെന്ന് അവളോട് പറഞ്ഞേക്ക്. അവൻ്റെ മറുപടി കേട്ടതും കാർത്തു മുഖം വീർപ്പിച്ചു. ഉം, ശരി ശരി, നീ തന്നെ അങ്ങോട്ട് പറഞ്ഞോളൂ കേട്ടോ, അപ്പൊ കുഴപ്പമില്ലല്ലോ. അവർ ഫോൺ കാർത്തുവിൻ്റെ കയ്യിൽ കൊടുത്തു. ആ ദേവേട്ടാ, ഈ അമ്മ ആൻറ്റിയൊക്കെ വെറുതെ ഓരോന്ന് പറയുന്നതാ. അവൾ ഫോണുമായി തങ്ങളുടെ മുറിയിലേക്ക് പോയി. കാർത്തു, നീ എന്താ പെണ്ണെ ഒന്നും കഴിക്കാഞ്ഞത്? ദേവേട്ടനൊന്നും കഴിച്ചില്ലല്ലോ, അതുകൊണ്ട്. ഏ, ഞാനോ? ഉം. ഇത് നിന്നോടാരാ പറഞ്ഞേ? ആരും പറയണ്ട, എനിക്കറിയാം. ഓ പിന്നെ, സത്യം പറ ദേവേട്ടാ, ഏട്ടൻ എന്തെങ്കിലും കഴിച്ചോ? വീണ്ടും അവൾ ചോദിച്ചു. നിനക്ക് എന്താ എൻ്റെ കാർത്തു? ഞാൻ ഫുഡൊക്കെ കഴിച്ചതാണോ? അല്ല, ഏട്ടൻ നുണ പറയുക. എനിക്കറിയാം ഏട്ടനൊന്നും കഴിച്ചില്ലെന്ന്. അവൾ പറയുന്ന കേട്ടുകൊണ്ട് ധരൻ അതിശയിച്ചിരുന്നു പോയി. കാരണം കാർത്തു ചോദിച്ചത് സത്യമായിരുന്നു. താനും ഇതേവരെയും ഭക്ഷണം കഴിച്ചിരുന്നില്ല. എന്തോ താൻ യാത്ര പറയുവാനായി റൂമിലേക്ക് കയറി വന്നപ്പോൾ അവളുടെ കരച്ചിൽ കണ്ടതും ഹൃദയം നുറുങ്ങുകയായിരുന്നു. തുടരും.